നമുക്കിന്നേ സ്പെഷ്യൽ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? ഇതാ നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞു തന്ന ആരാന്നറിയോ? എൻ്റെ മൂത്ത ചേച്ചിയാ. ചേച്ചി ഏതോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേനും അവിടെ നിന്ന് ഒരു നാരങ്ങ വെള്ളം കൊടുത്തു. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്നെ വിളിച്ചു പറഞ്ഞു ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോളാൻ. ഞാൻ ഉണ്ടാക്കി നോക്കി, സൂപ്പറാണ്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചേ. ഇതാ തേങ്ങാപ്പീര എടുത്തേക്കുന്നത് കേട്ടോ. നമ്മളൊരു അരമുറി തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 നാരങ്ങ, ഇതാ കുറച്ച് പഞ്ചസാര, ഇച്ചിരി കശകശ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് ജ്യൂസൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനകത്ത് ഗാർണിഷിങ്ങിന് നമ്മുടെ മാതള നാരങ്ങയൊക്കെ പൊട്ടിച്ചിടാം. അതൊക്കെ നല്ല രസമായിരിക്കും, ഷോ ആയിരിക്കും കേട്ടോ. ഇതാ നാരങ്ങ കണ്ടോ, ഇതുപോലെ നാലായിട്ടിങ്ങനെ മുറിക്കുന്നു. ഇതാ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഇടുവാണ് കേട്ടോ. 2 നാരങ്ങ എടുത്തിട്ട് നാലായിട്ട് മുറിച്ചിട്ടു. അതിനകത്തോട്ട് തന്നെ നമ്മൾ നമ്മുടെ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനിപ്പം ഇത്രയും പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാവേ. നോക്കിയേ, കളറ് കണ്ടോ? ഇനി നമ്മൾ ഇത് ശരിക്കും നമ്മുടെ കരിക്കിൻ്റെ ജ്യൂസ് പോലെയൊക്കെ ഇരിക്കും അല്ലേ? അരിച്ചിട്ട് നമ്മളെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ? ഭയങ്കര രസമാണ് കേട്ടോ. ഇച്ചിരി കശ് വെള്ളത്തിൽ ഇട്ടാണേ, ഒരു ഷോയ്ക്കാ കേട്ടോ. ഇതിനകത്ത് എൻ്റെ ഈ പൊമീഗ്രാനൈറ്റ് ഒന്നും ഇല്ല, അല്ലായിരുന്നാൽ നമുക്ക് അതും കൂടെയൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ല ഷോയ്ക്ക് എടുക്കാമായിരുന്നു. കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ. ഇതിൻ്റെ മേളിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ളതെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് അരിഞ്ഞൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പൊ ശരിക്കും ചേച്ചിമ്മയ്ക്ക് ആദ്യം കൊടുത്തപ്പോൾ ചേച്ചിമ്മ ഓർത്തു കള്ളായിരിക്കുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുടിച്ചു നോക്കിയപ്പം ഇതെന്താണ്, എന്താ ഇളനീര് ജ്യൂസാണോ എന്ന് ചോദിച്ചു. പിന്നെ കുടിച്ചു നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇതാ നോക്കിയേ, നല്ല ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേ. കണ്ടോ, നല്ലൊരു അടിപൊളിയല്ലേ? നാരങ്ങ വെള്ളത്തിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് വരികയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുമെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇല്ല എങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.